പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഔദ്യോഗിക സ്ഥിരീകരണമായി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒക്ടോബർ 30 ശനിയാഴ്ച രാവിലെ 9-നായിരിക്കും നടക്കുക. ചരിത്രപ്രധാനമായ ഈ കൂടിക്കാഴ്ച നമ്മുടെ രാജ്യവും വത്തിക്കാനും കത്തോലിക്ക സഭയും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് കൂടുതൽ ഊർജ്ജവും ഊഷ്മളതയും പകരുമെന്നതിൽ സംശയമില്ല എന്ന് KCBC പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോമിലെയും ഇറ്റലിയിലെയും എല്ലാ പരിപാടികൾക്കും കേരള കത്തോലിക്ക മെത്രാൻ സമിതി വിജയാശംസകൾ നേരുന്നതായും കേരള കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ശനിയാഴ്ച നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിസ് പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുമോ എന്നതാണ് ഭാരത കത്തോലിക്ക സഭ ഉറ്റുനോക്കുന്നത്. ഭാരത സന്ദർശനത്തിനായി ഫ്രാൻസിസ് പാപ്പയെ പ്രധാനമന്ത്രി ക്ഷണിക്കണമെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകൾ ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടു കഴിഞ്ഞു.